ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വയനാട്ടിലെ സംഭവം അറിഞ്ഞല്ലോ. അതിൽ എത്രയോ മനുഷ്യൻ്റെ ജീവനാണ് ഇപ്പോൾ 290 സംതിങ്ങോളം കഴിഞ്ഞു. ഇന്ന് നാലാമത്തെ ദിവസത്തെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒത്തിരി മൃതശരീരങ്ങൾ കിട്ടാനുണ്ട്. എത്രയോ പേര് അവരവരുടെ സ്വപ്നങ്ങൾ കൂട്ടിവെച്ച് ഒരു രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ സംഭവിച്ചൊരു ദുരന്തമാണ്. നാളെ നമുക്കും ഇത് സംഭവിച്ചുകൂടാന്നൊന്നില്ല. നമ്മൾ ഇവിടെ ഞാനാണെങ്കിൽ കിടന്നുറങ്ങാൻ നമുക്ക് കണ്ണടയ്ക്കുമ്പോൾ ഉറങ്ങാൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സിലെല്ലാം ആ ഒരു ന്യൂസിൻ്റെ ഒരിതാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ നമുക്ക് സങ്കടങ്ങളാണ്. എത്രയോ പേരുടെ ജീവനാണ് നഷ്ടമായത്. നമുക്ക് ഈ ഒരവസ്ഥ വരുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. പക്ഷേ ഈ ലോകവും ഈ ഫുൾ ഇതെല്ലാവരും നമ്മുടെ ഈ ലോകമെമ്പാടും ഇത് ഏറ്റെടുത്ത് ആ ഒരു വയനാടിന് വേണ്ടി വയനാടിനെ പഴയ വയനാടായി കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മളവർക്ക് ചെയ്തു കൊടുക്കണം. ഭക്ഷണ സാധനങ്ങളായാലും ഡ്രസ്സായാലും അങ്ങനെ എന്ത് സഹായങ്ങളും പൈസ ആയാലും അങ്ങനെ നമ്മൾ സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ നമ്മളാൽ കഴിയുന്ന വിധം നമ്മളവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കണം. അവർക്ക് ആ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് മാറി മനസ്സിനെ ഒന്ന് ശരിയാക്കി എടുത്ത് വരണമെന്നുണ്ടെങ്കിൽ സമയം കൂടുതലായി എടുക്കും. കാരണം എല്ലാവരും ആ ഞെട്ടലിലായിരിക്കുമല്ലോ. ഇനി അത് സംഭവിച്ചു കൂടാന്നില്ല, എല്ലാവരുടെയും മനസ്സിലത് തന്നെയായിരിക്കും. ഇപ്പം നമുക്ക് ഇത് ഇവിടെ സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ഇപ്പം നമ്മൾ കാണും. കാരണം ഞങ്ങളും പത്തനംതിട്ടക്കാരാണ്, നമ്മളും മലയോര പ്രദേശക്കാരൊക്കെയാണ്. ഇങ്ങനെയുള്ള പ്രദേശങ്ങളാണ് കൂടുതലുള്ളത്, മലയോര പ്രദേശങ്ങൾ. അങ്ങനെയുള്ള പ്രദേശങ്ങളാണ് ഇത് കൂടുതൽ സംഭവിക്കുന്നത്. നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെ എവിടെ എപ്പം സംഭവിക്കാമെന്ന്. നമുക്ക് ആർക്കെന്തും എപ്പം സംഭവിക്കാം. അതിൽ നിന്നെല്ലാം ദൈവം നമ്മളെ ഒന്നും വരാതെ സൂക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ആർക്കും ഇങ്ങനൊരു ദുരന്തമോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കണം. ഒരു നിമിഷമെങ്കിലും എല്ലാവരും ഒന്ന് കണ്ണടച്ച് ഒരു മിനിറ്റ്, നമ്മൾ സ്കൂളിലൊക്കെ വെച്ച് നമുക്കൊരു എന്തെങ്കിലും ഒരു വിഷമങ്ങളുള്ളപ്പോൾ എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തി സാറന്മാർ ഒരു നിമിഷം കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറയത്തില്ല. അതുപോലെ ഒരു നിമിഷം എല്ലാവരും ഒന്ന് കണ്ണടച്ച് കൈകളൊന്ന് കൂപ്പി ദൈവത്തോട് ആ വയനാട്ടിലെ പ്രദേശത്തെ മരിച്ചവർക്ക് വേണ്ടിയും ഇപ്പം ജീവനോടിരിക്കുന്ന എല്ലാവർക്കും അവരെ എല്ലാം ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. നമ്മളാൽ കഴിയുന്ന എന്ത് സഹായങ്ങളാണേലും അവർക്ക് ചെയ്തു കൊടുക്കണം. നമ്മളൊരിക്കലും മാറി നിൽക്കരുത്. നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ സഹായിക്കണം. എല്ലാവരും സേഫായും സുഖമായിരിക്കണം. ആരും ഈ രാത്രി യാത്രകളൊന്നും പോകരുത്. എല്ലായിടത്തും അത് നിരോധിച്ചിരിക്കുകയാണ്. എല്ലാവരും സേഫായിരിക്കുക. അടുത്തൊരു വീഡിയോയായി വരുന്നിടം വരെ ബൈ, ടാറ്റ.